അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുസൽമാനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ നിസ്കാരമാകുന്നു. നിസ്കാരമില്ലാത്തവർക്ക് ഭക്ഷണം പോലും കൊടുക്കേണ്ടതില്ല എന്ന് നമുക്ക് കാണാം. എല്ലാവിധ ഐശ്വര്യത്തിൻ്റെയും ബർക്കത്തിൻ്റെയും കവാടമാണ് നിസ്കാരം. ഒരു മുഅ്മിനായ മനുഷ്യൻ അഞ്ചു നേരത്തെ നിസ്കാരം മുറ പോലെ നിസ്കരിക്കുകയും അള്ളാഹു അത് കബൂൽ ചെയ്യുകയും ചെയ്താൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. ദാരിദ്ര്യം അവനെ തൊട്ട് ദൂരേക്ക് മാറിപ്പോകുന്നതാണ്. ഒരാളുടെ അടുത്തുപോയി കടം വാങ്ങേണ്ട ഒരവസ്ഥ അവൻക്കുണ്ടാവുകയില്ല. ഫറദ് നിസ്കാരങ്ങൾ ജമാഅത്തോടുകൂടെ നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളൽ. ഇനി ഒരു മനുഷ്യൻ നിസ്കാരം അഞ്ചു നേരം നിസ്കാരം മുറ പോലെ നിസ്കരിച്ചാൽ കിട്ടാവുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, സുബ്ഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുഖവും ശരീരവും വല്ലാത്ത ഒരു പ്രകാശം നിറയുന്നതാണ്. ജനങ്ങൾക്കിടയിലൂടെ പോകുമ്പോൾ വ്യത്യസ്തമായി അവനെ കാണപ്പെടുന്നു. കാരണം ഇതുതന്നെ വല്ലാത്ത പ്രകാശം കൊണ്ട് അവനെ പൊതിയുന്നതാണ്. ളുഹ്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻക്ക് സമ്പത്ത് അവനറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു നൽകിക്കൊണ്ട് അവനെ ഐശ്വര്യവാനാക്കുന്നതാണ്. ഒരിക്കലും ദാരിദ്ര്യം അവൻക്ക് വന്നു ഭവിക്കുകയില്ല. സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടും അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരികയില്ല. മൂന്നാമതായി അസർ നിസ്കാരമാണ്. അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം വർദ്ധിക്കുകയും ദീർഘായുസ്സുണ്ടാവുകയും ചെയ്യും. അവൻ്റെ ആയുസ്സിൽ വലിയ ബർക്കത്ത് അള്ളാഹു നൽകുന്നതാണ്. നാമൊക്കെയും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണല്ലോ, ആരോഗ്യവും ഒരുപാട് കാലം ജീവിക്കാനുള്ള ദീർഘായുസ്സും. എന്നാൽ ഈ അസർ നിസ്കരിച്ചു കഴിഞ്ഞാൽ അതവനക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് മഗ്‌രിബ് നിസ്കാരം നിലനിർത്തിക്കഴിഞ്ഞാൽ മക്കൾ ഗുണം ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉപ്പമാർ ഉമ്മമാർ അനുഭവിക്കുന്ന വേദനകൾ അതുതന്നെയാണ്. മക്കൾ ഗുണം ചെയ്യുന്നില്ല. എല്ലാം പറയുന്നതിന് നേരെ തിരിച്ച് വിപരീതമായി പറയുന്ന മക്കൾ, അനുസരണക്കേട് കാണിക്കുന്ന മക്കൾ. ഇന്നു മുതൽ നിസ്കാരം ആരംഭിക്കൂ, എന്നാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇതിനെല്ലാം പരിഹാരം കാണുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാവുന്നതാണ്.
അടുത്തതായി ഇശാ നമസ്കാരമാണ്. ഇശാ നമസ്കരിച്ചാൽ അവന് നല്ല മനസ്സമാധാനമുണ്ടാകും. എന്നും നിസ്കരിക്കുന്ന ആളുകൾക്ക് വളരെ സമാധാനമുള്ളവരായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്കൊക്കെയും അഞ്ചു നേരത്തെ നിസ്കാരം മുറ പോലെ നിസ്കരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ശരീരം കൊണ്ട് ചെയ്യുന്ന അമലുകളിൽ, പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഉത്തമമായ പ്രവർത്തനം നിസ്കാരമാണ്. അതുകൊണ്ട് തന്നെ നാളെ പരലോകത്ത് അള്ളാഹു ആദ്യമായി ചോദിക്കുന്നതും ഈ നിസ്കാരത്തെക്കുറിച്ച് തന്നെയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടെയുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.